ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. കുറേ നാളായി, കുറേ ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. ഇന്നൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. എന്നാൽ മൂപ്പർക്ക് വയ്യാതായ വയ്യാതായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. പിന്നെ വേറെന്താണ് വിശേഷം? എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ. ഇപ്പോൾ മൂപ്പർക്ക് ഞാനൊരു കറി ഉണ്ടാക്കുന്നതാണ്. വഴുതനങ്ങ കറി വെച്ചിട്ടുണ്ടായിരുന്നു, അത് തീർന്ന്. ഇപ്പം മൂപ്പർക്ക് ചപ്പാത്തിൻ്റെ കൂടെ കഴിക്കാനൊന്നും കറിയില്ല. അപ്പം ഒരു രണ്ട് മുട്ട എടുത്തിട്ട് വേഗം ഒന്ന് സാൻഡ്വിച്ച് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. മുട്ടയിൽ ചപ്പാത്തി മോൻ്റെ മോള് ചൂടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് അതിൽ സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ മൂപ്പർ പറഞ്ഞു എനിക്ക് സാൻഡ്വിച്ച് വേണ്ട, മുട്ടയും തക്കാളി ഉള്ളിയും പച്ചമുളക് ഇട്ടിട്ട്, മുളക് പൊടി ഇട്ടത് കൂട്ടൂല, അത് എരിയുന്നെന്ന് പറയുന്നത്. വായിക്കെന്തോ പ്രശ്നം ഉണ്ടായിട്ട് ഭയങ്കര പുകച്ചലാന്ന് പറയുന്നത്, അതുകൊണ്ട് അത് കൂട്ടൂല. അപ്പം മോൻ പറഞ്ഞു പെപ്പർ ഇട്ടിട്ട് കുരുമുളക് ഇട്ടിട്ട് കുറച്ച് കുരുമുളക് ഇട്ട് വന്നിട്ട് ഉണ്ടാക്കി കൊടുത്തേന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഇപ്പം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് അവർ പാകിസ്ഥാനിലേക്ക് പോവും. പിന്നെ മെയിനായിട്ട് കണ്ണ് ഓപ്പറേഷൻ ചെയ്യണം മൂപ്പര ഇത്. പിന്നെ ഫുള്ളൊന്ന് ചെക്കപ്പ് നടത്തണം, അതിനും വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം അവർ മിനിയാന്നേ പോവാൻ കഴിഞ്ഞതാണ്, പെരുന്നാൾ കഴിഞ്ഞിട്ട് പോവാന്നാണ് പറഞ്ഞത്. പോവാൻ കഴിഞ്ഞത്. അപ്പം മരിയോളെ മോൻ്റെ മോളെ രണ്ടാളെയും വിസ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ വിസ അടിക്കാൻ കൊടുത്ത് പിന്നെ അതിൻ്റെ I D card വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിന്നതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ മൂത്ത മോൻ്റെ ഭാര്യ ഗർഭിണിയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് ചെയ്യാനുണ്ടായിരുന്നു. ആ മൂപ്പർ ഇതാ ചപ്പാത്തി തിന്നു, മുട്ട ഇതാക്കി കൊടുത്ത് ചിക്കി കൊടുത്ത്, മുട്ടയും ഉള്ളി തക്കാളി പച്ചമുളക് കുരുമുളകിൻ്റെ പൊടി ഉപ്പും അങ്ങനെ ഇട്ട് ചിക്കി കൊടുത്തത് അങ്ങനെ തിന്നുന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ട് ചെക്കപ്പ് ചെയ്തിട്ട് വന്ന്. അപ്പം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പോവാമെന്ന് പറഞ്ഞ്. മോനോട് ഞാൻ ചോദിച്ചപ്പോൾ പോകുന്നെന്ന് ചോദിച്ചപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പോകുന്നെന്ന് പറഞ്ഞു. ചിലപ്പോൾ ഞാൻ നാട്ടിൽ പോവും. എന്താ പറഞ്ഞാൽ നാട്ടിൽ എൻ്റെ മോള് ഗർഭിണിയാണ്. അപ്പം കുറച്ച് ഓളടുത്ത് നിൽക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ആങ്ങൾക്ക് സുഖമില്ലാണ്ടായിരുന്നു. ആങ്ങൾക്ക് നല്ല ഇതുണ്ടായിരുന്നു, സുഖമില്ലാതെ ഉണ്ടായിരുന്നു. അപ്പോൾ ആങ്ങളിനെ നോക്കാൻ പോകാൻ പറ്റിയില്ല. ഇപ്പം മാഷാ അല്ലാഹ് ആങ്ങൾക്ക് റാഹത്തുണ്ട്. അങ്ങനെ ആങ്ങളിനെയും നോക്കാം ഒന്ന്, പിന്നെ മോളടുത്ത് കുറച്ച് നിൽക്കാം. പിന്നെ മൂപ്പറില്ലല്ലോ ഇവിടെ. മൂപ്പറില്ലാത്തതിനോണ്ട് ഞാൻ വിചാരിച്ചു നാട്ടിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു.
അപ്പം അങ്ങനെ ഇൻഷാ അല്ലാ നല്ല ഹൈറാക്കട്ടെ. ഓക്കെ, പിന്നെ വേറെന്താണ്, നാട്ടിൽ ചൂടാന്ന് തോന്നുന്നല്ലേ? ചൂടാ മഴ മഴയുണ്ടെന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു, അറിയില്ല എങ്ങനെയാണെന്നുള്ളത്. ഇവിടെ ഇപ്പോൾ ചൂട് തുടങ്ങി. ഇവിടെ തുടങ്ങുമ്പം തന്നെ നല്ല കാരത്തിലാന്ന്, അത്രയും ഇതെല്ലാം ചൂട് തുടങ്ങുന്നുള്ളത്. ഭയങ്കര ചൂടാ ഉച്ച ടൈമിനെല്ലാം. അങ്ങനെയാണ് കാര്യങ്ങൾ. ഓക്കെ, ഇൻഷാ അല്ലാ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം. ചിലപ്പോൾ അടുത്ത വീഡിയോ എന്നെ നാട്ടിൽ നിന്നായിരിക്കും ഉണ്ടാവൽ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം. നാട്ടിൽ നിന്നായാലും ഇവിടെ നിന്നായാലും. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അസ്സലാമു അലൈക്കും.